iPhone 16 series ഇപ്പം ഇന്ന് തൊട്ടൊക്കെ ഇന്ത്യയിലൊക്കെ കേരളത്തിലൊക്കെ അവൈലബിൾ ആയി തുടങ്ങി. അപ്പോൾ ആർക്കൊക്കെ എടുക്കാം, ആർക്കൊക്കെ എടുക്കാൻ സാധിക്കത്തില്ല എന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വീഡിയോ എടുക്കുകയാണ്. ഏറ്റവും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുവാണെങ്കിൽ എടുക്കാൻ പറ്റുന്നവരൊക്കെ എടുക്കുക, അല്ലെങ്കിൽ EMI അടയ്ക്കാൻ സാധിക്കുന്നവരൊക്കെ എടുക്കുക. ബെസ്റ്റ് ഒരു 3000 3500 രൂപയൊക്കെ EMI വരുന്നുള്ളൂ അഫോർഡബിൾ അല്ലാത്തവർക്ക്. അഫോർഡബിൾ ആയവർക്കും ഒരു 70,000 രൂപ അല്ലെങ്കിൽ ബേസ് മോഡലിന് തൊട്ട് അങ്ങോട്ട് എടുക്കാം. പ്രോ മാക്സ് മോഡലിന് 1.5 ലക്ഷം രൂപ വരെ ഉണ്ട്. അപ്പം അത് എടുക്കുന്നതിൻ്റെ അകത്ത് ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് ആക്റ്റീവ് ആകാൻ ആഗ്രഹിക്കുന്നവർ, അപ്പം അതേത് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ഇപ്പം ഏത് തരത്തിൽ ഇപ്പം കേരളത്തിലെ സാഹചര്യം വെച്ചിട്ട് നമുക്ക് പല ഓഫീസ് ജോലികൾ ചെയ്യുന്നവരുണ്ടായിരിക്കാം, അല്ലാതെ എല്ലാ തരത്തിലും ഇപ്പം ഏത് ജോലി ചെയ്യുന്നവർക്കും ഇപ്പം ഈ സംഭവം യൂസ് ചെയ്യാം. വെച്ചാൽ ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ കണ്ടൻറ്റ് ക്രിയേഷനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഐഫോൺ എടുത്താൽ വളരെയധികം ഉപകാരത്തിൽപ്പെടുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ കാരണം നമുക്കിതിൻ്റെ ഓഡിയോ റെക്കോർഡിംഗ് ക്വാളിറ്റി വളരെ മെച്ചപ്പെട്ടതാണ്. ഇപ്പം നിങ്ങളൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കും ഇൻസ്റ്റാഗ്രാമിൽ, അപ്പം അതിൻ്റെ അകത്ത് ഏറ്റവും മുമ്പ് നിൽക്കേണ്ടത് ഓഡിയോ ആണ്. ഈ ഓഡിയോ മൈക്ക് പോലും യൂസ് ചെയ്യാതെ സ്റ്റുഡിയോ ക്വാളിറ്റി ഓഡിയോ റെക്കോർഡിങ് ഇവർ തരും. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കൊടുത്തെന്നാൽ പക്ക റീച്ച് കിട്ടും. എൻ്റെ പല ഇൻസ്റ്റാഗ്രാമിൽ കയറുന്ന കയറാൻ വീഡിയോസ് ഞാൻ ചുമ്മാ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് പക്ക സ്റ്റുഡിയോ ക്വാളിറ്റി വീഡിയോ ഓഡിയോ ആണ് നമുക്കിതിൻ്റെ അത് കിട്ടുന്നത്. പിന്നീട് നിങ്ങളുടെ ജോലി അനുസരിച്ച് നിങ്ങളിതിൻ്റെ യൂസേജിൻ്റെ ഉപയോഗിക്കുന്ന സ്റ്റൈലും മാറ്റം വരും എന്ന് ഞാൻ ഒന്നുകൂടെ എടുത്ത് പറയാം. ഇപ്പം ഒരു ഓഫീസ് ജോലി, ഒരു AC ഓഫീസിൽ ഒരു ബാങ്ക് ജോലിയൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ ഫോണിന് കവറോ അല്ല ബാക്ക് കവറോ പ്രൊട്ടക്ഷനോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ അവർ റഫ് യൂസ് വരുന്നില്ല. വെച്ചാൽ താഴെ പോകാനുള്ള സാധ്യത കുറവ്, അല്ല പോക്കറ്റ് ഇടുമ്പോഴാണെങ്കിലും എപ്പോഴും വൈറ്റ് കോളർ ചെളി പറ്റുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യം നമ്മളിതിന് കവർ യൂസ് ചെയ്യേണ്ട ആവശ്യം പോലും വരുന്നില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാം. സമയം നോർമലായിട്ടൊരു ജോലി, വണ്ടി ഓടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയോ ഒക്കെ ഒരാളാണെങ്കിൽ നമ്മളത് ബാക്ക് കവർ ഇടുക, പ്രൊട്ടക്ടർ ഒട്ടിക്കുക, അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ AC-ക്കകത്തിരിക്കുന്ന ഫോണിൻ്റെ നിലവാരമൊന്നും നമ്മൾ ചിലപ്പോൾ ഔട്ട്ഡോർ ഉപയോഗിക്കുമ്പോൾ അത്രയും കിട്ടണമെന്ന് വരികയില്ല, കംപ്ലൈൻ്റ് ഒക്കെ വരാൻ സാധ്യത കൂടുതലുണ്ട്. പക്ഷേ ഈ ഒരു ഇടയ്ക്ക് നമുക്ക് കണ്ടൻറ്റ് ക്രിയേഷനൊക്കെ ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ റീച്ച് കിട്ടുന്ന കാണുമ്പോൾ നമ്മളത് യൂസ് ചെയ്ത് പൊക്കോളും. പിന്നെന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഓഫീസിൽ നല്ല രീതിയിൽ ജോലി, ഇപ്പം സാധാരണ ഒരാൾ കണ്ടൻറ്റ് ക്രിയേഷൻ പറഞ്ഞു, ഇപ്പം വലിയ വലിയ ആൾക്കാർക്കും അതെ കണ്ടൻറ്റ് ക്രിയേഷൻ മാത്രമല്ല, ഇത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്കൊരു ഫീലിംഗ് ഓൾറെഡി നമ്മുടെ കയ്യിൽ ഒരു പ്രൊഡക്റ്റ് ഇരിക്കുമല്ലേ, അപ്പം നമുക്കൊരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ ഭയങ്കരമായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും നമ്മൾ ചിലപ്പോൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യാനും പല കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് കൂടുമെന്നുള്ളത് അതും മെൻ്റൽ, അത് ഓരോരുത്തരുടെ ഡിപ്പെൻഡൻ്റ് ആണ് കേട്ടോ, അതിലൊന്നും പറയാൻ പറ്റില്ല, അതും വരാൻ സാധ്യതയുണ്ട്. ജസ്റ്റ് ആർക്കടെ അഫോർഡബിൾ ആകുമെന്ന് വെച്ചാൽ നിങ്ങളിപ്പം ഇൻസ്റ്റാഗ്രാമിലേക്ക് ആക്റ്റീവ് ആകാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, പിന്നെ ഏതൊരു സാധനങ്ങൾ നടത്തുകയാണെങ്കിൽ അതിൻ്റെ പ്രൊമോഷനുകളൊക്കെ ചെയ്യണമെങ്കിൽ ഇപ്പം ഇൻസ്റ്റാഗ്രാം ഫോട്ടോസൊക്കെ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടാനേ യൂട്യൂബിൽ ഇടാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാനൊക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ സേഫ്റ്റി എന്നൊക്കെ പറയുന്നുണ്ട്. സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഉണ്ടോ ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. നമ്മുടെ ജിമെയിൽ വാട്സപ്പിലൊക്കെ കയറുമ്പോൾ എല്ലാം നമുക്കതുപോലെ സേഫ്റ്റി തരുന്നുണ്ട്, ഇല്ലെന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. സോ അതുപോലെ ഹാക്കാകാനോ അങ്ങനെയൊന്നുമുള്ള സാധ്യതകൾ ഇല്ല. പിന്നെ ഈ ഒരു വില കൊടുത്ത് മേടിക്കുന്നതിൻ്റെ നമുക്ക് മാക്സിമം നമുക്കതിനൊരു ഔട്ട്പുട്ട് ഇവർ തരുന്നുണ്ട് എന്നുള്ളതാണ് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ന് വെച്ചാൽ നമ്മളൊക്കെ പലരും പറയും ഇതേ സ്പെസിഫിക്കേഷനുള്ള ആൻഡ്രോയിഡ് ഫോൺ ഇപ്പോൾ 8 GB റാമുള്ള അല്ലെങ്കിൽ 512 GB റാമും അങ്ങനെയുള്ള അതേ സ്പെക്ക്, അതായത് ആപ്പിളിൻ്റെ അതേ സ്പെക്കുള്ള മെമ്മറിയുള്ള ഫോണിന് ആൻഡ്രോയിഡിൽ 50,000 ഒക്കെ വരുന്നുള്ളൂ എന്ന് പലരും പറയുന്നവർ കാണും. അല്ലെ 1.5 ലക്ഷം രൂപ വരുന്ന പ്രോ മാക്സിന് S24 അൾട്രയ്ക്കൊക്കെ ഒന്നേ വരുന്നുള്ളൂ എന്ന് പറയുന്നതാണ്. അത് വളരെയധികം തെറ്റായ ധാരണയാണ്. അപ്പം ആപ്പിളിൻ്റെ ഒരു 512 GB അല്ലെ പ്രോസസ്സിങ് സ്പീഡോ ആയിരിക്കുകയില്ല ഈ ഇതേ ആൻഡ്രോയിഡ് ഫോണിനെ വരുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അത് യൂസ് ചെയ്യുന്നവർക്കേ മനസ്സിലാവുള്ളൂ. സ്പീഡിൻ്റെ കാര്യത്തിലും പവറിൻ്റെ കാര്യത്തിൽ ഇത് വളരെ പോരായ്മ ആൻഡ്രോയിഡും മറ്റേതും കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ഈ സിസ്റ്റം പോലും ഞാൻ പറയാം, ഇത് 32 GB memory set ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ ഏറ്റവും കൂടിയ ഗ്രാഫിക്സ് കാർഡും മദർ ബോർഡും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ഒരു 2 1.80 1.60 ആ റേഞ്ചിലൊക്കെ നിന്നിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ സാധനം തന്നെ നമ്മളുടെ മാക് ബുക്കാണ് മേടിക്കുന്നതെങ്കിൽ എനിക്ക് 1 രൂപയ്ക്കുള്ള സാധനം മേടിച്ചാൽ കാഴ്ചയിൽ ഇത് ചെറുതാണെന്ന് തോന്നിക്കുമെങ്കിലും ഇരട്ടി പെർഫോമൻസ് കിട്ടും. വെച്ചാൽ എനിക്ക് നിലവിൽ എൻ്റെ സുഹൃത്ത് ഒരാളെടുത്തു, ഒരു പോർട്ടബിലിറ്റി, അതായത് അവന് ഓഫീസ് എറണാകുളത്തോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റമുള്ളതുകൊണ്ടാണ് അവനങ്ങനെ എടുത്തത്. ഞാൻ ലാപ്പ് എടുത്താൽ കംപ്ലൈൻറ്റ് കൂടുതലായെന്ന് വെച്ചാൽ എനിക്ക് വിൻഡോസ് ആയിരുന്നു കണക്കൂട്ടലിരുന്നത്, ഒന്നെങ്കിൽ ലാപ്പ് അല്ലെങ്കിൽ ഇത്. പക്ഷേ ഞാൻ മാക്കിലേക്ക് ഞാൻ അന്ന് ചിന്തിച്ചെങ്കിൽ എനിക്ക് ഇത്ര നഷ്ടം വരികയില്ല. ഞാൻ ഇതുപോലെ തന്നെ തെറ്റിദ്ധാരണകളോട് ചിന്തിച്ചുകൊണ്ടാണ് എനിക്കിത് വന്നത്. അപ്പം ഇതിൻ്റെ സ്പീഡും അതും തമ്മിൽ കമ്പയർ ചെയ്യുമ്പം വളരെ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ സ്ക്രീൻ ക്വാളിറ്റിയൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. അത് തന്നെയാണ് ഈ മൊബൈലിൻ്റെ കാര്യത്തിൽ വന്നേക്കുന്നത്. നമുക്ക് ഡിസ്പ്ലേ അല്ലെ ഹെഡ്സ് ഇത്ര ഹെഡ്സ് കുറവുണ്ട് ഇത്ര ഹെഡ്സ് കൂടുതലുണ്ടെന്നൊക്കെ കമ്പയർ ചെയ്യുന്നവർ പറ്റും. പക്ഷേ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് അഡിക്റ്റായിപ്പോൾ അതുപോലെ സ്പെസിഫിക്കേഷനാണ്. അതുപോലെ തന്നെ നമുക്കൊരു പാട്ട് വെച്ച് കേട്ടാൽ എന്നാ ഫീലിംഗ് അത് കേൾക്കുന്നതിന് 3 പോയിൻറ്റ് സൗണ്ടൊക്കെയാണ് തരുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് എന്ന് വെച്ചാൽ റീലൊന്നും കണ്ട് അവിടെ അങ്ങ് ഇരുന്ന് പോകും, നമുക്ക് മടുപ്പ് തോന്നത്തില്ല. ഒരു പാട്ട് വെച്ചാലും മടുപ്പ് തോന്നത്തില്ല. അങ്ങനെ കുറേ ഉപയോഗങ്ങളുണ്ട്. പിന്നെ നമ്മളിത് പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മേടിക്കുമ്പോൾ തൊട്ട് നമ്മൾ മാക്സിമം ഇപ്പോൾ വീഡിയോ എടുക്കാനാണെങ്കിൽ വീഡിയോ എടുക്കാൻ, ഫോട്ടോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ, അല്ലെങ്കിൽ എന്താണോ അതിൻ്റെ മാക്സിമം ഉപയോഗം ഉപയോഗിക്കുക. 1 2 3 കൊല്ലം വരെയൊക്കെ ഇത് യൂസ് ചെയ്ത് അങ്ങനെ അങ്ങ് പോകും. അങ്ങനെ വെച്ചാൽ യൂസ് ചെയ്യാം. ആ 3 കൊല്ലത്തിന് മുമ്പ് സാധാരണ പുറത്ത് പോലും പുറത്തെ ആൾക്കാരുകൾ പോലും ചെയ്യുന്നത് നമ്മൾ ഇപ്പോൾ ഇവിടെ നാട്ടിൽ EMI ഇടുന്നവരെ ഭയങ്കരമായിട്ട് കളിയാക്കുന്നവരുണ്ട്. പക്ഷേ എനിക്കത് നാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പുറത്താണെങ്കിൽ പോലും പുറത്തുള്ളവരും EMI ഒക്കെ ഇട്ടാണ് ഫോൺ മേടിക്കുന്നത്. EMI എന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്ന EMI എന്ന് പറഞ്ഞാൽ ഈ സിം EMIകളാണ്. വെച്ചാൽ സിം ഡീആക്ടിവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഫോൺ ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആകും. EMI അടച്ചാലേ അത് ആക്റ്റീവ് ആകത്തുള്ളൂ.
അത്തരത്തിൽ EMI ഉണ്ട്. 2 വർഷത്തേക്കാണ്. ഈ 2 വർഷം ഇടുന്നു, അത് അടച്ച് തീരുമ്പോൾ അടുത്ത ഇടുന്നു, അങ്ങനെ മേടിക്കുന്നതാണ് പുറത്തും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ നേഴ്സുമാരെയൊക്കെ UKക്ക് പോകുന്നവരൊക്കെ പോയി പിറ്റേ മാസം വരുമ്പോൾ തന്നെ ഈ ഐഫോണൊക്കെ കൊണ്ടുവരുന്നവർ എൻ്റെ സുഹൃത്തുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അല്ല കളിയാക്കുന്നൊന്നുമല്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇത് EMI ഇട്ട് മേടിക്കുന്നു, അത് അടഞ്ഞു പോകുന്നു. അപ്പോൾ നാട്ടിലാണെങ്കിലും നമ്മൾ ഒറ്റയടിക്ക് പൈസ ഉണ്ടാക്കി മേടിക്കാതിരിക്കണമെന്നൊന്നുമില്ല. ബജാജൊക്കെ നമ്മുടെ നാട്ടിലെ EMIക്കാരൊക്കെ ഭയങ്കര ഫ്രോഡ് സെറ്റപ്പുകളുണ്ട് കൂടുതലായിട്ടും. എങ്കിൽ പോലും നമ്മൾ കറക്റ്റായിട്ട് അടയ്ക്കാമെന്നൊരു കൽപ്പുണ്ടെന്നുണ്ടെങ്കിൽ എടുത്താൽ നമുക്കൊരു വർത്തായിരിക്കും ആ പ്രൊഡക്റ്റ്. അപ്പം ആൻഡ്രോയിഡ് മാറണമെന്നുള്ളവർ പിന്നെ ധൈര്യമായിട്ട് മാറിക്കോളാൻ ഞാൻ പറയും. പലരും ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്ക് മാറാത്തതിൻ്റെ കാരണം രണ്ട് സിം ഇടാൻ പറ്റുകയില്ല, അതുപോലെ തന്നെ വിൻഡോസ് കമ്പ്യൂട്ടർ കണക്ട് ചെയ്യാൻ പറ്റുകയില്ല, അതുപോലെ തന്നെ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടുകൾ, ഗൂഗിൾ ജിമെയിലിൽ കിടക്കുന്ന കോൺടാക്റ്റുകൾ കിട്ടത്തില്ല. ഈ 3 കാരണങ്ങൾ പറഞ്ഞ് മാറാതിരിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തു പറയുകയാണ്, 2 സിം ഇടാൻ സാധിക്കും, ഈ സിം ഇട്ടാൽ 2 സിം ഇടാൻ സാധിക്കും. പിന്നെ ഗൂഗിൾ ഡ്രൈവ് നമ്മുടെ അക്കൗണ്ട്സിൽ പോയിട്ട് ആഡ് അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ ഡ്രൈവും മാക്കിൻ്റെ ഡ്രൈവ് ഉണ്ടല്ലോ, ആപ്പിൾ സ്റ്റോറും പ്ലേ സ്റ്റോറും കൂടെ, ആപ്പിൾ ഡ്രൈവും ഗൂഗിൾ ഡ്രൈവും നമുക്ക് ഒരേപോലെ യൂസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ കോൺടാക്റ്റ് എല്ലാം കിട്ടും. അതുപോലെ തന്നെ വിൻഡോസിലേക്കൊക്കെ ഫയൽസ് കോപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ സിസ്റ്റത്തിൽ ഐട്യൂൺസ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സേഫായിട്ട് കോപ്പി ചെയ്യാൻ സാധിക്കും. പണ്ടത്തെ ആ ഒരു കാലഘട്ടമൊക്കെ മാറി, ഇപ്പം പഴയ പോലെയല്ല. ഇപ്പം നമുക്ക് ആൻഡ്രോയിഡിനെ കഴിഞ്ഞും ഇതായിട്ട് കംഫർട്ടായിട്ട് നമുക്ക് ഈ ഫോൺ യൂസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇൻ്റർനെറ്റിൻ്റെ കടന്നുവരവാണ് അതിനെ ഏറ്റവും കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. ഒരു 5 അല്ല 8 വർഷം മുമ്പ് വരെ ജിയോ ഒന്നും വന്നിട്ടില്ല, നമ്മുടെ നാട്ടിൽ ഇത്ര ഇൻ്റർനെറ്റ് വ്യാപകമായിട്ടില്ല. ആ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഐഫോൺ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു. ഇച്ചിരി റിച്ച് ആയിട്ടുള്ള പാർട്ടികൾക്കോ അല്ലെങ്കിൽ അങ്ങനെ പോഷായിട്ടുള്ള ആ വ്യക്തികൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പം അതല്ല, കാലം മുഴുവൻ മാറി. നമ്മളിപ്പം എല്ലാവരും തന്നെ നമുക്ക് ഐഫോൺ ആ ഒരു ഇൻ്റർനെറ്റ് യുഗത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഏറ്റവും ബെറ്റർ ഫോൺ നമ്മൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അത് വീഡിയോ എടുക്കുന്ന എല്ലാ കാര്യത്തിലുമുള്ള രീതിയിലും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റി സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ പറയാമായിരിക്കും. ഐഫോണിനെ പൊക്കി പറയുക എന്നുള്ളതല്ല. അപ്പോൾ പലരും ഐഫോണിനെ പൊക്കിയും ഐഫോണിനെ താത്തും പറയുന്നവരുണ്ട്. അപ്പം അത് ഐഫോണിനെ അവരവരുടെ ചാനലിലെ റിവ്യൂ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഐഫോണിനെ നെഗറ്റീവ് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ കൂടുതലും ആൻഡ്രോയിഡ് യൂസേഴ്സാണ്. ആൻഡ്രോയിഡ് യൂസേഴ്സിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഐഫോണിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റീച്ച് കൂടുതൽ കിട്ടും. അങ്ങനെ ഒത്തിരി പേര് ടെക് യൂസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ എസ്പെഷ്യലി പ്രൈസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ യൂസേജ് ഒന്നും ഇല്ലാത്ത ഒരു പ്രായമുള്ള ഒരു വ്യക്തിക്കൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാറ്റഗറി പെടുന്നവർക്കാണെങ്കിൽ ആൻഡ്രോയിഡ് യൂസ് ചെയ്താലും കുഴപ്പമൊന്നും ഉണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ നമ്മളൊരു ലൈഫല്ലേ, നമ്മൾ ലൈഫ് മുമ്പോട്ട് പോകുമ്പോൾ അതനുസരിച്ച് പോഷുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിനെ തന്നെ ബാധിക്കുന്നൊരു ഘടകമായിരിക്കും. നമ്മൾ നല്ല ഡ്രസ്സ് ഇടുന്നു, ഒരു മടുപ്പ് ഡ്രസ്സ് ഇടുന്നു, നല്ല ഡ്രസ്സ് ഇട്ടാൽ കോൺഫിഡൻസ് വരുന്നവരുണ്ട്. ഇനി അഴുക്ക് ഡ്രസ്സ് ഇട്ടാലും കോൺഫിഡൻസ് നടക്കാൻ വെച്ചാൽ അഴുക്കെന്ന് വെച്ചാൽ ഇച്ചിരി മങ്ങിയ ഡ്രസ്സ് ഇട്ടാലും കോൺഫിഡൻസ് നടക്കാൻ സാധിക്കുന്നവരുണ്ടായിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഇതിൻ്റെ കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ മാക്സിമം നിങ്ങൾ ഇതൊരു നമ്മളെ ഒരു വണ്ടി മേടിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ബൈക്ക് മേടിക്കുന്ന പോലെയോ ഉപയോഗിച്ച് തീർക്കുക എന്നുള്ള കാഴ്ചപ്പാടിൽ, അല്ലെങ്കിൽ ഇതുകൊണ്ട് എനിക്കൊരു നേട്ടമില്ല എന്നൊരിക്കലും കാണാൻ ചിന്തിക്കില്ല. ഇത് ഇലക്ട്രോണിക് പ്രൊഡക്റ്റാണ്, അത് നമ്മൾ ഉപയോഗിക്കുന്നു. ചിലപ്പം നമുക്ക് ഉപയോഗിച്ച പ്രൈസിനനുസരിച്ചുള്ളൊരു ഔട്ട്പുട്ട് തരുന്നില്ലെന്ന് തോന്നത്തില്ല. അത് നിങ്ങളുടെ ഒരു ഓരോരുത്തരുടെ കാഴ്ചപ്പാട് പോലെ ഇരിക്കും. പക്ഷേ നമ്മളിതിനോട് ഒരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു നമ്മൾ ഒരു അനാവശ്യമായിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ പൈസ പോയി എന്നൊരിക്കലും ഇത് തോന്നത്തില്ല ഐഫോൺ എടുത്തുകൊണ്ട്. പിന്നെ ഓരോ വർഷം അപ്ഡേറ്റ് ഇറങ്ങുന്നു. അതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഇപ്പം കഴിഞ്ഞ കൊല്ലത്തെ കഴിഞ്ഞ് മാറ്റമില്ല ഈ കൊല്ലം എന്ന് പറയുന്നുണ്ട്. അത് ഡിസൈനിലാണ് മാറ്റമില്ലാത്തത്. സോഫ്റ്റ്വെയർ അല്ലെ ഹാർഡ്വെയർ സ്റ്റൈലിൽ അവർ വളരെയധികം മാറ്റങ്ങൾ കൊള്ളിക്കുന്നുണ്ട്. അത് പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബോധമുള്ളവർക്ക് അതൊക്കെ മനസ്സിലാകുന്നുണ്ട്. അല്ലാത്തവർ ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഇപ്പോൾ ഈ ക്യാമറ ബട്ടൺ വന്നത്, ആ ക്യാമറ ബട്ടൺ അത് ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ കൂടുതലായിട്ട് ഐഫോൺ ബ്ലോഗേഴ്സ് അല്ലെങ്കിൽ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഞാൻ പോലും ക്യാമറ പെട്ടെന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തട്ടിയിട്ടാണ് ഞാൻ എടുത്തോണ്ടിരുന്നത്, ലെഫ്റ്റിലോട്ട് തട്ടിയിട്ട്. അപ്പോൾ അത് നല്ല വളരെയധികം ഉപകാരമാണ് സൈഡ് ടച്ച് ചെയ്ത് ക്യാമറ എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഫോട്ടോ എടുക്കാനും സൂം ചെയ്യാനും ഒക്കെയുള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ട് അത് വളരെ ഒരു ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് അത് വളരെയധികം ഉപകാരപ്പെടുന്നു. പുറത്തുനിന്ന് കുറ്റം പറയുന്നവർക്ക് അത് ഉപകാരത്തിൽ വരുന്നില്ല. അപ്പം എല്ലാവരും തന്നെ iPhone 16 എടുക്കുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.